ഒരു കുടുംബവഴക്കിൻ്റെ മധ്യസ്ഥതയുമായി ബന്ധപ്പെട്ട് എൻ്റെ പ്രദേശത്തിനടുത്താണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സുഹൃത്തും സഹോദരനുമൊക്കെയായ ജമാഅത്തിൻ്റെ പ്രസിഡന്റും അതോടൊപ്പം പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റും ഒക്കെയായ സലീം മണ്ണേൽ എന്ന് പറയുന്ന ഒരു നല്ലവനായ സാധു മനുഷ്യൻ കയ്യേറ്റത്തിലും അക്രമത്തിലും പരിക്കേൽക്കുകയും മരണപ്പെടുകയും ചെയ്ത വാർത്ത കാണുകയുണ്ടായി. ജമാഅത്തുകളിൽ പരസ്പരം കുടുംബ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും വിവാഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമൊക്കെ ചർച്ച ചെയ്യാറുണ്ട്, ബന്ധമൊഴിയാറുണ്ട്, ചിലത് ചേർന്ന് പോകാറുമുണ്ട്. എന്നാൽ ഒരു സാധുവായ, ആരോടും പ്രത്യേകിച്ച് പകയോ വൈരാഗ്യമോ ഒന്നുമില്ലാത്ത, നമ്മളെയൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷത്തോടെയും ഇഷ്ടപ്പെ ഇഷ്ടത്തോടെയും പെരുമാറുന്ന ഒരു മനുഷ്യൻ ഇത്തരമൊരു സംഭവത്തിൽ ഇങ്ങനെയൊരു അപകടത്തിൽപ്പെടുക എന്ന് പറയുന്നത് വല്ലാത്ത ദുഃഖവും വേദനയും ഉണ്ടായി എന്നതാണ് സത്യം. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, നമ്മൾ സാധാരണ ഒരു നാടൻ ഭാഷയിൽ പറയുമല്ലോ, പള്ളിയും പള്ളിക്കുടവും പടപ്പും ഒന്നുമില്ലാത്ത, യാതൊരു വിവരവും വിവേകവുമില്ലാത്ത ഒരു സമൂഹം ഇതിനിടയിൽ ചെറുതാണെങ്കിലും ഇക്കൂട്ടത്തിലുണ്ട് എന്നുള്ള കാര്യം സമ്മതിക്കാതെ തരമില്ല. എല്ലായിടവും ഉണ്ടാവും. പക്ഷേ പലപ്പോഴും അഹങ്കാരത്തിന്റെ അങ്ങേയറ്റവും ഈ പറയുന്ന തോന്നിവാസങ്ങളുടെ അതെവിടെയാണ് നടത്തുന്നതെന്നും എന്താണെന്നുമുള്ള യാതൊരു ബോധവും ബോധ്യവുമില്ലാത്ത വായ്നോക്കികളായ കുറേ ആളുകളുടെ ഇത്തരം ചിന്തകളാണ് ഇതുപോലെയുള്ള അക്രമങ്ങളിലും അതുപോലെയുള്ള വിഷയങ്ങളിലുമൊക്കെ കലാശിക്കുന്നത്. വിവാഹബന്ധം അതുമായി ബന്ധപ്പെട്ട കത്ത് കൈമാറലും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടതൊക്കെ ജമാഅത്ത് ചെയ്യുമ്പോഴും ഈ പറയുന്ന ആളുകൾ തമ്മിൽ ചേർന്ന് അങ്ങടും ഇങ്ങടും ജീവിതമൊക്കെ തുടങ്ങിയ ശേഷം ഈ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇതുപോലെ സാമൂഹ്യ വിരുദ്ധരും അഹങ്കാരികളുമായ കുറച്ച് ബന്ധുക്കൾ കൂടി ഉണ്ടാവുമെങ്കിൽ അത് വല്ലാതെ വഷളാക്കുകയും പിന്നീട് ഇത്തരമുള്ള കയ്യാങ്കളിയിലേക്കും അപകടങ്ങളിലേക്കുമൊക്കെ എത്തിച്ചേരുന്ന ഒരു സ്ഥിതിവിശേഷവും ഉണ്ടാകുമെന്നുള്ളതാണ് സത്യം. ഇപ്പൊ ഇത്രമേൽ അഹങ്കാരം കാണിച്ചിട്ട് എന്താണ് ഏറ്റവും ഒടുവിൽ നേടിയത്? ഒരു മനുഷ്യൻ ഇതുപോലൊരു അപകടത്തിൽ കൊല്ലപ്പെടുന്നൊരു സ്ഥിതി വരുന്നു, അവൻ്റെയൊക്കെ ജീവിതവും പോയി, അവരുടെ ജീവിതവും പോയി, എല്ലാം പോയി. ഒന്ന് ആലോചിക്കേണ്ടത്, ഈ പറയുന്ന അഞ്ചു നേരവും ബാങ്ക് വിളി കേൾക്കുന്ന അല്ലെങ്കിൽ നിസ്കരിക്കുന്നു എന്നൊക്കെ പറയപ്പെടുന്ന, ഇത് ഉത്തമ സമുദായത്തിന്റെ ഉത്തമ കുടുംബ ബന്ധങ്ങളാണെന്നൊക്കെ പറയുന്ന വിവരദോഷികളും അവിവേകികളും കാണിക്കുന്ന ഇത്തരം തെമ്മാടിത്തരങ്ങളെ അതിൻ്റെ നാണയത്തിൽ തന്നെ കൈകാര്യം ചെയ്യപ്പെടുന്നതിനുള്ള സംവിധാനം കൂടി ഉണ്ടാകേണ്ടതുണ്ട് എന്ന് പറയുന്നത് ഒരു അതിശയോക്തിയല്ല. കാരണം ഈ മനുഷ്യനൊക്കെ തീരെ സാധുവും ഒരു ആരോടും പ്രത്യേകിച്ച് പകയോ വൈരാഗ്യമോ കയ്യാങ്കളിക്കോ ഒന്നും പോകുന്ന ഒരാൾ കൂടി അല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഈ ജമാഅത്തുകളിലൊക്കെ ഭാരവാഹികളായി വിവരദോഷികളും ഭയങ്കര തോന്നിവാസികളും ഒക്കെ വരുന്നു എന്ന് പറയാറുണ്ട്. ചിലപ്പോൾ തോന്നാറുണ്ട് ഇത്തരം ഈ സമൂഹത്തിന് ഉചിതമായവർ അവരായിരിക്കുമെന്നുള്ളത്. കാരണം മാന്യതയുള്ളവർക്കും മര്യാദയുള്ളവർക്കും ന്യായമായ രീതിയിൽ ഇതൊന്നും കടത്താൻ കഴിയാത്തവണ്ണം അതിനകത്തെ സാമൂഹ്യ വിരുദ്ധരുടെ മേൽക്കോയ്മ അതും വല്ലാതെ പലയിടങ്ങളിലും വർദ്ധിച്ചിട്ടുണ്ട്. ഏതായാലും ആ സഹോദരന് ഈ പറഞ്ഞതുപോലെ ഒരു നന്മയുടെ പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ മറ്റൊന്നും ആഗ്രഹിക്കാതെ തന്റെ ഉത്തരവാദിത്ത നിർവഹണം നിർവഹിച്ച ആ മനുഷ്യന് പടച്ചവൻ സ്വർഗം നൽകട്ടെ. ഈ തെമ്മാടികൾക്ക്, അഹങ്കാരികൾക്ക്, ഇവന്മാർക്ക് ഏറ്റവും ഉചിതമായ ശിക്ഷ നൽകേണ്ടത് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ്. അകലെ ആയതുകൊണ്ട് ഇവന്മാർ ഏത് സാമൂഹ്യ വിരുദ്ധരാണ് എന്നൊക്കെയുള്ളത് നന്നായി മനസ്സിലാക്കാൻ കഴിയാത്തതിന്റെ ഒരു പരിമിതിയുണ്ട് എന്നുള്ള കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുന്നു.